Welcome to Koya calling.
Hello.
ആ, വിളിച്ചിരുന്നോ?
ആ,
പേര്?
ആ, പേര് ബാദുഷ.
ബാദുഷ. ആ, വിശ്വാസിയാ?
അല്ലല്ല.
ശേ, കളഞ്ഞു. ആ, പറ ബാദുഷ, എന്താണ്?
ആ, എനിക്കൊരു ഡൗട്ട് എന്താ പറയാ, നമ്മളിപ്പോ ഈ ഒരു മതത്തിലുള്ളവര് ഈ സെഹർ എന്നൊക്കെ ഉണ്ടാവും.
ആ, ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, കേൾക്കുന്നില്ല.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ, ഈ സെഹർ എന്നൊക്കെ പറയില്ലേ സംഭവങ്ങള്, ആ ഇതിനെ പറ്റി എന്താ നിങ്ങളൊരു അഭിപ്രായം എങ്ങനെ?
സെഹർ. ആ, സെഹർ ചെയ്യുക എന്നുള്ളതിനെ പറ്റി.
ആ, ഇത് നമ്മളീ മതം ഇല്ല എന്നുള്ള സംഭവം മനസ്സിലായി.
ആ
പക്ഷെ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ,
ആ
അതെങ്ങനെയാണ് എന്നുള്ളത് അറിയില്ല. എനിക്കൊരു ഡൗട്ടാ.
നെഗറ്റീവ് എനർജി.
ആ, ഒരാ അങ്ങനല്ല, നമ്മളൊരു സംഭവം ഇത് സെഹർ എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ വെച്ച് ഏഹ് ഒരാൾക്ക് കൊള്ളുന്നുണ്ടല്ലോ.
ആ, അതേതൊക്കെയാണ്? കൊള്ളു കൊള്ളുവോ?
ആ, കൊള്ളുന്ന ഏഹ് കണ്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ ഇനി അത് മനസ്സിൽ വെച്ചിട്ടാണോ എന്നുള്ളത് അറിയില്ല. ഏഹ്
നിങ്ങൾ സിഹർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല.
ആ,
നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്.
ഇസ്ലാമിൽ സിഹർ ചെയ്യുന്നത് എന്ത് തരം പാവമായിട്ടാണ് കണക്കാക്കുന്നത്?
ആ, അത് ഷിർക്കായിട്ടായിരിക്കും, എനിക്കറിയില്ല കറക്റ്റ്. അതിനെപ്പറ്റി വലിയ ധാരണ.
ഷിർക്കായിട്ടല്ല, ഏഴ് വൻ പാവങ്ങളിൽ പറയുന്നതിൽ ഒന്ന് സിഹറല്ലേ?
സിഹറാണ്.
ആ, അപ്പോൾ ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ഡൗട്ടായിരുന്നു.
ഉം, ആ,
ഓക്കെ, അതായത് സിഹർ ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഇപ്പോൾ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തിൻ്റെ പേരിൽ അവർ ചെയ്യാറില്ലേ ഈ പറയുന്ന സിഹർ?
ആ, ആ, ആ ചെയ്യാറുണ്ട്. Yes yes.
Okay, അപ്പോൾ ഇസ്ലാം പറയുന്നത് സിഹർ ചെയ്യാം, അത് ഫലിക്കും, പക്ഷെ ചെയ്യുന്നത് തെറ്റാണെന്നാണ് പറയുന്നത്.
തെറ്റാണ്. യെസ്. ആ
ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാമെന്ന് തന്നെയാണല്ലോ നമ്മളുടെ ഹിന്ദുക്കളും പറയുന്നത്.
ആ ആ,
അപ്പോൾ ആ സാധനം അപ്പോൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു അന്നത്തെ കാലത്ത്, വിശ്വാസിയായിരുന്ന കാലത്ത് പോലും.
ഉം, ഉം, ഉം. ആ ആ
ഓക്കെ, എന്ന് വെച്ചാൽ പടച്ചോൻ ചെയ്യുന്നതിൻ്റെ വിപരീതമായിട്ട് അല്ലെങ്കിൽ പടച്ചോൻ ചെയ്യണ പണി നമ്മൾ സിഹർ ചെയ്യുമ്പോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് ദോഷം വരുത്തുക എന്ന് പറയുന്നത് പടച്ചോൻ വിചാരിക്കാതെ എങ്ങനെയാണ് ചെയ്യുക?
ആ ചെയ്യാ, അതാ
അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ അതായിരുന്നു നമ്മുടെ പ്രശ്നം.
മനസ്സിലാവുന്നില്ല.
പിന്നെ സിഹർ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് ഇതൊക്കെ എന്ത് ചോദ്യമാണ്?
ആ ആ ആ ഉം,
ഒന്നാമത്തെ കാര്യം ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ.
നെഗറ്റീവ് എനർജി എന്ന് പറയുന്നൊരു സാധനം തന്നെ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ?
ഇല്ല, ഞാൻ
നെഗറ്റീവ് എനർജി
അല്ല, അങ്ങനല്ല, നമ്മളിപ്പൊരു സംഭവം വിശ്വാസം എന്നുള്ള ഒരു ഇതില് സംഭവം എനിക്കും അത് നല്ലതായിട്ട് തോന്നുന്നില്ല. പിന്നെ എന്താ, ഏഹ്, ഇല്ല, സംഭവം ഇല്ല.
നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ല, അത് ഇല്ലല്ലോ. ആ,
പക്ഷെ ഇങ്ങനെ സംഭവം ഒരാൾക്ക് പറ്റുന്നത് എങ്ങനെയാന്നുള്ളതാണ്.
എവിടെ പറ്റുന്നു? എവിടെ പറ്റിയതിൻ്റെ തെളിവുള്ളേ?
അല്ല അല്ല, ഇഷ്ടംപോലെ നമ്മളിപ്പോ നാട്ടിലാണെങ്കിലും കുറെ രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ,
ഇപ്പൊ കുടുംബത്തിലാണെങ്കിൽ ഓരോ കാര്യങ്ങൾ. പക്ഷെ അവര് വിചാരിച്ചുണ്ടാക്കണതാണെന്ന് അറിയില്ല. പിന്നെ എനിക്ക് വേറൊരു അനുഭവം ഉണ്ടായി.
എന്നിട്ട് സിഹർ ചെയ്ത ആളുകൾക്ക് നിങ്ങൾ എന്താ പ്രതിവിധി ചെയ്തത്?
ഇല്ല, നമ്മളങ്ങനെ ചെയ്യാനോ ചെയ്യാ ഇതാക്കാനൊന്നും പോയിട്ടുമില്ല.
നിങ്ങൾ കേട്ടിട്ടുള്ളത് എന്താണ്? കട്ടായ ഇതെന്താപ്പത് കഥ? എന്താണ് ബാദുഷ?
ആ കട്ടായിപ്പോയി. സിഹർ ചെയ്ത ആളുകൾ എന്ത് ചെയ്തതായിട്ട് ആണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്? ഹലോ.
ഹലോ.
ആ സിഹർ ചെയ്ത ആളെ ചികിത്സിക്കാൻ വേണ്ടി എന്താ ചെയ്തതായിട്ടാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്?
ആ, കട്ടായിപ്പോയി. ഇല്ല, നമ്മ നമ്മളെ ഫാമിലിയൊക്കെ ഒരു മുജാഹിദ് ഫാമിലിയാണ്.
ആ ഞാനതല്ല ചോദിക്കണേ, നിങ്ങൾ ചെയ്തു എന്നല്ല, നിങ്ങൾ അങ്ങനെ എന്താ കേട്ടിട്ടുള്ളത്?
ആ ആ
ഈ സിഹർ ബാധ എങ്ങനെ മാറിയതായിട്ടാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്?
അതെ, തിരിവ് പല ജാറങ്ങളിലും പല ഉസ്താദുമാരൊക്കെ പോയി കണ്ട് അങ്ങനെയൊക്കെയാണ് മാറ്റിയിട്ടുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്.
ഉം. ഉം.
ഇനി അതിലും പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ വല്ല വേറെ മതസ്ഥർ കാര്യങ്ങളൊക്കെ പോയി കണ്ട്.
കേട്ടിട്ടുള്ളത്. ചികിത്സ ചികിത്സ കൊടുത്തിട്ട് മാറ്റിയുള്ളതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ മാറിയിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. മാറിയിട്ടില്ല, കേട്ടിട്ടില്ല.
അങ്ങനെ കേട്ടിട്ടില്ല.
അങ്ങനെ മാറുന്നുണ്ടല്ലോ.
അങ്ങനെ മാറിയിട്ട് അവര് അങ്ങനെ മാറുന്നുണ്ട് എനിക്കറിയില്ല കേട്ടോ.
ആ അവർക്ക് സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ അത് മാറും.
കാരണം ഞാൻ കേട്ടിട്ടില്ല. മാറും.
അപ്പോൾ എങ്ങനെയാണ് അത് മാറുന്നത്?
ഓക്കെ. എനിക്കറിയില്ല.
ഉം.
ഞാൻ ഇങ്ങനെ സംഭവം എനിക്കൊരു വേറൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
നമ്മളിപ്പോ ഞങ്ങള് വീടിന്റെ അടുത്തൊരു ഇങ്ങനെ ഈ ഒരു കുടുംബക്ഷേത്രം പോലൊരു സംഭവമുണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ ഒരു കൊല്ലത്ത് ഒരു കൊല്ലം കൂടുമ്പോ ഇങ്ങനെ ഒരു ചെറിയൊരു ഉത്സവം, അവർ ചെറിയൊരു പൂജയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തും.
ഉം. ഉം.
നമുക്കൊക്കെ കാണാൻ പറ്റും, നമുക്ക് അടുത്തല്ലേ.
ഉം.
അപ്പൊ നമ്മൾ ഈ ഒരു രണ്ട് മണി മൂന്ന് മണി ആ സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാവല്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ഓരോ ആൾക്കാരുടെ ദേഹത്ത് ഓരോ സംഭവങ്ങൾ കേറി ഇങ്ങനെ ഇളകുന്ന ഒരു സംഭവമുണ്ട്.
ഉം.
അപ്പൊ നമുക്കത് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ പോയി കണ്ട്, നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ കൂട്ടത്തിലുള്ള ഒരുത്തന്, ഒരു മുസ്ലിമായിട്ടുള്ള ആളാണ് പയ്യനാണ്.
ഉം. ഉം.
അപ്പൊ അവനിക്ക് ഇത് പെട്ടെന്ന് ഞങ്ങളെ ഇടയിൽ നിന്ന് അവൻ പെട്ടെന്നൊരു എനിക്കൊരു ഇളകായി ഇളകി ഇവൻ നിലത്ത് കിടന്ന് ഉരുളലൊക്കെ തുടങ്ങി.
ഉം.
അത് എങ്ങനെയാണെന്നുള്ളത് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല.
അതിപ്പോൾ നമ്മളുടെ ഈ പാസ്റ്റർമാർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
ആ,
ഈ പെന്തക്കോസ്ത് ആളുകൾ ശുശ്രൂഷ നടത്തുന്ന,
ഓക്കെ. ആ
അപ്പോൾ അതിനകത്ത് അവർ ചെയ്യുന്ന കണ്ടിട്ടില്ലേ എങ്ങനെയാന്നുള്ളത്? കൈ കൊണ്ടൊക്കെ കാണിക്കുന്നു, ആളുകളിങ്ങനെ പിടച്ച് താഴെ വീഴുന്നു.
ആ പക്ഷെ ആ ആ- ആ ഒരു സംഭവം എങ്ങനെയാണെന്നുണ്ടാവണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഇതൊക്കെ അഭിനയം, ഇതൊക്കെ ആളുകൾ സ്റ്റേജ് ചെയ്തുണ്ടായിരുന്ന
അഭിനയ അല്ല അല്ല, അഭിനയ അഭിനയം ആയിരുന്നില്ല അത്.
ഹിസ്റ്റീരിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ- ഈ ഡീറേഞ്ച്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്ന ആർക്കാ പിടികിട്ടാത്തത്? ആർക്കാ പിടികിട്ടുക?
ഈ സംഭവം ഉണ്ടോന്നുള്ളത് എനിക്ക് പിടുത്ത- ഒരു ഇതിട്ടില്ല, കാരണം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ മുന്നിൽ തന്നെ ഇങ്ങനെ കണ്ടപ്പോഴേ.
വിശ്വസിക്കാൻ പറ്റാത്തതിൻ്റെ കുഴപ്പമാണ് അത്, അല്ലാതെ ആ വിഷയത്തിൻ്റെ കുഴപ്പമല്ല. നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഈ സാധനം ചികിത്സ കൊടുത്താൽ മാറുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ എൻ്റെ അർത്ഥം എന്താ? അത് ബ്രെയിൻ പാത്തോളജിയാണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ
പക്ഷെ അങ്ങനെ ഒരാൾക്ക് പെട്ടെന്നൊരു എനർജി അങ്ങനെ ഒരു സംഭവം ആക്കിയെടുക്കാൻ പറ്റുമോ നമുക്ക് നോർമലി ഉള്ള ഒരു വ്യക്തികൾക്ക് ദേഹത്ത്?
നോർമലി ഉള്ള വ്യക്തികളെ സി ഒരു ആൾ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് അവരെ ഇതേപോലെ എന്താ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യാൻ ആളുകൾക്ക് പറ്റില്ല. അവരെ പറഞ്ഞ് വിശ്വസിച്ച് ഓരോന്ന് പറഞ്ഞ് ചെയ്യിക്കുക, അവരിതേപോലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ പെരുമാറാൻ നമുക്ക് കണ്ടെത്താൻ പറ്റുമോ?
പക്ഷെ ഒന്ന് ഓക്കെ.
നിങ്ങളൊരു സിനിമയിൽ കണ്ടിട്ടില്ലേ ഈ പറയുന്ന കാഴ്ച?
ഇത് പിന്നെ നമ്മൾ അഭിനയവും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, അത് തന്നെയല്ലേ അവിടെ സംഭവിക്കുന്നത്.
അങ്ങനെയല്ലല്ലോ.
എന്താണ് ആ സിനിമയുടെ പേരുണ്ടല്ലോ, ശ്രീനിവാസൻ അവസാനം ഒരു അഭിനയമൊക്കെ നടത്തുന്നത്,
പിന്നെ
എന്താണ് അതിൻ്റെ പേര്? നമ്മൾ അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചാൽ ആളുകൾ അതിനനുസരിച്ചിട്ട് പെരുമാറും.
ഏഹ്, ഉം,
അതാണ് ഉണ്ടാവുക.
ഉം, അങ്ങനെയാണോ?
ആ, ഇപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതായത് ഒരാൾ ഒരു സെമിത്തേരിയിലേക്ക് കടന്നു വരികയാണ്.
ഉം, ഉം,
ഓക്കെ, സെമിത്തേരിയിലേക്ക് കടന്നു വന്നപ്പോൾ
ഉം.
ഒരു ശവക്കല്ലറയുടെ പിന്നിൽ ഒരാളിരുന്ന് മൊബൈൽ നോക്കി തണലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ കടന്നു വരുന്ന ആൾ ശവക്കല്ലറയെ കാണുന്നുള്ളൂ.
ഉം,
ഇരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവിടെ ആരുമില്ല, വിജനമാണ്.
ഉം, ഉം,
ഓക്കെ, അപ്പോൾ നടന്നു വരുന്ന ആൾ എന്ത് പറയും? ആ, അയാളുടെ അടുത്തേക്ക് വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു ഈ ശവക്കല്ലറയോട്.
ഉം. സലാം മടക്കി.
ആ, ശവക്കല്ലറയുടെ പിന്നിലിരിക്കുന്ന ആളിത് കാണുന്നില്ല ആരാ വരുന്നത്. അയാൾ ഉടനെ വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. വാലൈക്കും അസ്സലാം എന്ന് കേട്ടപ്പോൾ സലാം പറഞ്ഞ ആൾ എണീറ്റ് ഓടി.
കണ്ടപോയി.
അയാൾ നോക്കുമ്പോൾ എന്താണ്, ഓ ശവക്കല്ലറ സലാം മടക്കി, ഇതല്ല അയാൾ കാണുന്നത്.
ഉം, ഉം,
അപ്പോൾ ഇപ്പുറത്തിരുന്ന ആൾ സലാം മടക്കിയ ആൾ എഴുന്നേറ്റ് നോക്കി. അയാൾ നോക്കിയപ്പോൾ മറ്റേ ആൾ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഉം,
അപ്പോൾ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല.
ഉം, ഉം,
അയാളപ്പം എന്താ വിചാരിച്ചത്, സലാം പറഞ്ഞത് ശവക്കല്ലറയിൽ ഉള്ള ആളാണെന്നാണ് വിചാരിച്ചത്.
ഉം, ഉം,
അയാൾ എണീറ്റ് ഓടി.
ഉം.
ഇനി ഇവർ വീട്ടിൽ പോയിട്ട് പറയാൻ പോണ കഥ എന്താണ്? അതാണ് ഇതിലെ ഹൈലൈറ്റ്. ഈ ഓടിയത് പോട്ടെ, സലാം മടക്കിയതും പോട്ടെ, ഇവർ വീട്ടിൽ പോയിട്ട് എന്താ പറയുക?
അതന്നെ.
വീട്ടിൽ പോയിട്ട് ഒരാൾ പറയും, ഞാനില്ലേ ഇന്ന് ഒരു സെമിത്തേരി പോയി അവിടെ ചെന്നിട്ട് ഞാൻ സലാം പറഞ്ഞപ്പോൾ ശവ ശവക്കല്ലറ എന്നോട് സലാം മടക്കി.
നമുക്കെല്ലാം സ്ഥലം മടക്കിയാണല്ലോ.
അത് വിശ്വസിക്കില്ല ആളുകൾ. ഇയാൾ പറയും, ഇല്ല ഞാൻ കണ്ടതാണ്, എൻ്റെ പടച്ചോനാണ്, വല്ലാഹി ഞാൻ കണ്ടതാണെന്നല്ലേ പറയാ.
ഉം. പണ്ടത്തെ ആ ചൊല്ലണം മാറ്റി മാറ്റേണ്ടി വരും അല്ലെങ്കിൽ.
ആ, അപ്പോൾ ഇതേ സാധനം ആ ഇതേ സാധനം മറ്റേ ആളെന്താ പറയുക, ഞാനില്ലേ ഇന്ന് സെമിത്തേരിയിൽ ഇങ്ങനെ ചുമ്മാ കാറ്റും കൊണ്ടിരിക്കുകയാണ്, അപ്പം ഉണ്ട് ഒരാൾ എന്നോട് സലാം പറഞ്ഞു, ഞാൻ മടക്കം ചെയ്തു.
പള്ളിക്കാട്ട് വിശാല പറയണേ.
അപ്പം ഞാൻ പിന്നെ ആലോചിച്ചു, ഇവിടെ ആരും ഇല്ലല്ലോ. ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. ഞാനൊരു ഒറ്റ ഓട്ടം ഓടി. ആ കല്ലറയിൽ കിടന്ന ആളാണ് എന്നെ സലാം പറഞ്ഞ്. ഇയാൾ വീട്ടിൽ പോയിട്ട് പറയാൻ പോണ അതല്ലേ.
ഉം, ഉം.
അപ്പോൾ ഈ കഥകൾ നമ്മൾ വിശ്വസിക്കും, ഇത്തരം അനുഭവങ്ങൾ നമ്മൾ വിശ്വസിക്കും.
ഉം,
ഈ സാഹചര്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കുന്നത്, സാഹചര്യങ്ങളാണ് കഥകൾക്ക് ബലം കൊടുക്കുന്നത്.
ഉം,
പക്ഷേ സത്യത്തിൽ ഇത് മൂന്നും കാണണമെങ്കിൽ ഒരു കോമൺ ഒരു തേർഡ് ഐ വേണം, രണ്ടും ഒരുമിച്ച് കാണാൻ പറ്റുന്നത്.
ഉം,
അതിവിടെ ഇല്ല. ഇനി ഇപ്പം നിങ്ങളിതൊക്കെ പറയുന്നു, പണ്ട് കാലത്ത് ഈ കറണ്ട് ഇല്ലാത്ത സമയത്ത് ഈ നാട് മുഴുവൻ പ്രേതമായിരുന്നില്ലേ?
ഉം, ഉം,
ഒരു വാഴ ഒന്ന് ഇലയൊന്ന് ഇളകിയ പ്രേതമായി മാറൂലായിരുന്നു.
ഉം, പിന്നെ
ഇപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഞങ്ങൾ വരുന്ന വഴിയിലൊന്നും വെളിച്ചമില്ല, അപ്പോൾ അങ്ങോട്ടൊന്നും പോകരുത്, ഇന്നാൾ ഒരാളിങ്ങനെ വന്നു സൈക്കിൾ ഉന്തി വരുമ്പോൾ ഇടിമിന്നി, ഇടിമിന്നിയപ്പോൾ റോട്ടിൽ ഒരാളുണ്ട് പുതപ്പും ചൂടി ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കഥകൾ.
ഉം. ആ
ഇതൊക്കെ കേൾക്കുമ്പോൾ പാതിരാത്രിക്ക് ഞങ്ങളൊക്കെ കിടന്ന് പേടിക്കുമായിരുന്നു അല്ലേ?
ആ, ഇതൊക്കെ
ഇനി നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് ട്വന്റി ടു.
Twenty two. ആ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ നിനക്ക് ഞാൻ ഇരുട്ടത്ത് ചോറ് എന്ന് വെളിച്ചത്ത് കടത്തും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഏ
ഇരുട്ടത്ത്
വെളിച്ചത്ത് ചോറ് തിന്ന് ഇരുട്ടത്ത് കിടത്തെന്ന് പറയും.
ഇരുട്ടത്ത് കിടക്കുന്നു.
ആ, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് പേടിച്ച് വിറച്ച് നടന്നിരുന്നൊരു ഒരു കുട്ടിക്കാലമായിരുന്നു എൻ്റെ കുട്ടിക്കാലം. അറിയോ അത്?
നമുക്കിപ്പ അങ്ങനത്തൊന്നും ഇല്ലല്ലോ, കിട്ടുന്നില്ല.
ആ, എന്ന് വെച്ചാൽ അന്ന് സത്യത്തിൽ എന്തായി പറയണത്? വെളിച്ചത്ത് ചോറ് തിന്ന് ഇരുട്ടത്ത് കിടത്തെന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും തന്നെയല്ലേ ചെയ്യണത്, വെളിച്ചത്ത് തന്നെയല്ലേ ഇരുന്ന് എല്ലാവരും ചോറ് തിന്നുന്നത്.
ആ. ഉം.
പക്ഷേ ഇത് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു പ്രശ്നമായിരുന്നു അന്ന്.
ആ.
കുട്ടികളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വെളിച്ചത്ത് മര്യാദയ്ക്ക് പറഞ്ഞ കേട്ടോ, ഇല്ലെങ്കിൽ വെളിച്ചത്ത് ചോറ് ഇരുട്ടത്ത് കിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാ. അപ്പം ഇതേപോലെ കഥകൾ വിശ്വസിച്ച് ഇതേപോലെ ഇനി മണിച്ചിത്രത്താഴ് സിനിമ നിങ്ങൾ കാണുക, അതിലും ആ അതിൽ കോറിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതിനകത്ത് കാണുന്നത്.
പിന്നെ ആ, ഉം.
എന്താണത്? ആ കുട്ടിക്കാലത്ത് വളരുമ്പോൾ കേട്ട് വളരുന്ന കഥകൾ, ഈ കഥകൾ വിശ്വസിച്ച് ഇത് ഇത് നമ്മൾ അതിലങ്ങ് വീഴും. അതാണ് ഉണ്ടാവുക.
ഉം.
പിന്നെ നമ്മൾ മനസ്സിൽ നിന്ന് അത് പോവില്ല,
പോല ആ ഇഞ്ചക്ട് ചെയ്ത് വെച്ച പോലെ ആയിട്ട്.
ഇഞ്ചെക്ട് ചെയ്ത് വെക്കും. ഒരു സൈക്കാട്രിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ബ്രെയിൻ പാത്തോളജിയാണ്. ചിലത് നമുക്ക് മെഡിസിൻ കൊടുത്ത് മാറ്റാൻ പറ്റും, ചിലത് മെഡിസിനിൽ വളരെ ബുദ്ധിമുട്ടാണ് മാറാൻ. അത്രയും വലിയ പാത്തോളജിയൊക്കെയാണ് ഇതിന് മാറാനും പാടാണ്.
ആ. ഉം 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 ഉം.
അതാണ് അതിൻ്റെ പ്രശ്നം.
ഓക്കെ.
ഓക്കെ, ഇതറിയാത്ത കാലഘട്ടത്തിൽ പലതും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ആ ഇപ്പൊ നമ്മള് ഏ,
അടിച്ച് ആണി അടിച്ചെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഒരു വിഷ്വൽ ക്യൂ കൊടുക്കുകയാണ്.
ആ,
ആ ഇതിനെ തളച്ചു. ഇപ്പോൾ മണിച്ചിത്രത്താഴിൽ എന്താ ചെയ്യുന്നത്?
ഉം.
ആ ആളുടെ കഴുത്ത് വെട്ടാൻ ഇട്ട് കൊടുക്കല്ലേ ചെയ്യുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ അതിന് സമാധാനമാവുന്നു.
ആ ആ ആ ആ.
അപ്പോൾ അവിടെ ഒരു പരിഹാരം എന്നാണോ അവിടെ കാണിക്കുന്നത്? റിയൽ പരിഹാരമാണോ?
അല്ല അല്ല, ഒരു ആ തോന്നിക്കുന്നത്.
ആൾക്ക് തോന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ ഒരു പരിഹാരമായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അവിടെ പ്ലസിബോല്ലേ വർക്കൗട്ട് ചെയ്തത്.
ഉം.
ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്, പ്ലസീബോ നല്ല അസൽ മരുന്നാണ് ചില സമയത്ത്.
ഉം. ഇപ്പൊ ഒരു ഇപ്പൊ നമ്മളിപ്പോ ഏഹ്, നിങ്ങളൊരു അനുഭവം ഏഹ്, ഇപ്പൊ ഒരു ഉം, ഇപ്പൊ മതത്തിന് എതിരെ ഇങ്ങനെ സംസാരിക്കൽ തുടങ്ങിയല്ലോ നിങ്ങള് ഒരു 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 ടൈമിലായിരിക്കും ഒരു നിങ്ങള് കേട്ടിട്ടുള്ള നിങ്ങളൊരു ഇരുപത് ഇരുപത് വയസ്സിലോ ഇരുപത്തൊന്ന് വയസ്സിലായിരിക്കും.
ഓക്കെ, ഇരുപത് വയസ്സൊന്നുമില്ല, അതാരോ തെറ്റിച്ച് പറഞ്ഞാണ്.
ഏഹ്,
നമ്മളിപ്പോൾ ദേ മതം വിട്ട് ഇതുപോലെ പബ്ലിക്കായിട്ട് പറയുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം.
ആ, കോവിഡിന് തൊട്ട് മുന്നേ ഒരു സെപ്റ്റംബർ ഓണ ഓണത്തിൻ്റെ സമയത്താണ് ഞാൻ അനൗൺസ് ചെയ്യുന്നത്.
ഓക്കെ. ആ. അപ്പോ കോവിഡിന് തൊട്ട് മുന്നേ. അതിന് മുന്നൊക്കെ ഗ്രൂപ്പ് യൂട്യൂബിൽ എന്തായിരുന്നു?
യൂട്യൂബില്ല, അതിനൊക്കെ ശേഷം ഹോമിയോ ഹോമിയോ ഇതിനെക്കുറിച്ച് പറയുമായിരുന്നു.
യൂട്യൂബില്ലേ
അതിനു മുന്നേ റമദാൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് നടന്നിരുന്ന ആളാണ് ഞാൻ.
എതിര് പറയണത്?
ആ, ഭാഗ്യത്തിന് അത് വീഡിയോ ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത്.
ഞാൻ മാറ്റി തിരുത്തിയോ ഡിലീറ്റ് ചെയ്തതൊക്കെ?
റമദാൻ നോമ്പിൻ്റെ ഗുണങ്ങൾ എന്നൊക്കെ പറഞ്ഞ എൻ്റെ ചാനലിൽ വീഡിയോ അത് ഞാനിപ്പോഴും പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് അവിടെ.
പിന്നെ ദോഷങ്ങളായില്ലേ അത്?
അതെ, ഇപ്പോൾ അത് ദോഷമാണ്.
ഇപ്പോ അ- അന്നത്തെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു അനുഭവം, നമ്മുടെ ഫാമിലിന്നാണെന്നുണ്ടെങ്കിലും നമ്മളെ ഫ്രണ്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു അനുഭവങ്ങൾ?
എങ്ങനെ ഈ നോമ്പിൻ്റെ കാര്യത്തിലോ അതോ വിട്ട
ആ നോമ്പിന്റെ കാര്യങ്ങളല്ല, നമ്മൾ എതിരെ നമ്മൾ സംസാരിക്കും മുജാഹിദിന്.
ഹൈ, അപ്പം അത് ഇത്ര നാളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താക്കി പോയാ?
പുറത്തേക്ക്.
ആ,
അതാ അതാ.
അതല്ലേ പറഞ്ഞേ.
ഉം.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളിപ്പോൾ ആരും പുറത്താക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് അസൂയുണ്ട്.
ആ. നമ്മള് പ്രതികരിച്ച് തുടങ്ങണുള്ളൂ.
തുടങ്ങണുള്ളൂ. ആ, അപ്പോൾ ഓൾ the best, പുറത്താക്കട്ടെ.
ആ, ആ.
ഓക്കെ.
അല്ല, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ വീട്ടില് ബിലീഫ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇനി പറഞ്ഞിട്ട്
ആ, അത് ശരി.
ആ,
ഇബിലീസ് എന്ന് വിളിച്ചാൽ നല്ലതല്ലേ? ഇബിലീസ് നല്ല മനുഷ്യനാന്ന് പറഞ്ഞാൽ മതി.
നല്ലതാണ്, ബിലീഫ് സ്റ്റാറാണ്.
അതെ, ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷം വിളിച്ചാൽ.
ഓക്കെ. Okay.
Okay, thank you. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.